സെറ്റായ
Fine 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 okay, അടച്ചോ.
സെറ്റായി സെറ്റായി. ഇത് പറ, ഇത് പറ. ലൈറ്റ് ഓഫ് ചെയ്യടാ, ലൈറ്റ് ഓഫ് ചെയ്യ്. ഗൈസ്, ടെസ്റ്റിന് കിടക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താണ് പറയാനുള്ളത്?
ഞാൻ ടെസ്റ്റ് ടെസ്റ്റ് വന്നപ്പോഴത്തേക്ക് മറ്റേ പെണ്ണ് ലേബർ റൂമിൽ കയറി അതേ വിഷയത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അതേ അവസ്ഥയാണ്, ടെൻഷൻ അല്ലടാ സത്യം.
ഓ ടെൻഷൻ എത്ര
വണ്ടി സക്സസ് ആവും ഗൈസ്. എല്ലാം നമ്മൾ ഇളക്കി ഇങ്ങനെ മുത്ത് കണക്ക് ഇട്ടേക്കാണ്. വന്നപ്പോൾ ചെറിയൊരു പണി കിട്ടി, വന്നപ്പോൾ
ഞാൻ വണ്ടി കുറച്ച് പണിയിട്ട് ഹെഡ്ലൈറ്റ് എത്താനില്ല. പിന്നെ എൻ്റെ ചെറുക്കൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആവുകൊണ്ട് കുഴപ്പമില്ല.
ഇളക്കി അങ്ങ് ശരിയാക്കി.
ഓ
ഇഷ്ടം പോലെ വണ്ടിയുണ്ട് അല്ലടാ. നെടുമങ്ങാട് നെടുമങ്ങാട് എൽ ഡൊറാഡോ എൽ ഡൊറാഡോ പോയപ്പോൾ ഒരുമാതിരി.
ഏ നെടുമാട് നമ്മള് ഡൊറാഡോ പോയി കംപ്ലീറ്റ് ഇളകി. ഇനി വണ്ടിയുടെ പേപ്പർ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മിററൊക്കെ മിറ ഇങ്ങനെ നിൽക്കണേ. പെണ്ണ് സത്യം പറഞ്ഞ ലേബർ റൂമിൽ അതേ വിഷമത്തിലാണ് ഇരിക്കണത്.
ഓ ലേബർ റൂമിൽ അത് എല്ലാവരും അത് പക്ഷേ ആദ്യം ആദ്യം ചെയ്തവർക്കൊന്നും കുഴപ്പമില്ല.
ചിലർ ആ ചെയ്തവർ അത് അത് ചെയ്യണവർക്കാണ് കുഴപ്പം, ചെയ്യണവർക്ക് കുഴപ്പമില്ല.
ആ നമ്മൾ എത്ര മണിക്കാണ് മല വന്നത്? അഞ്ച് മണിക്കാണ് നമ്മൾ വന്നത് അല്ലടാ. അഞ്ച് മണിയാവൂലേ?
ഞാൻ ഉറക്കം എണീച്ചില്ല അഞ്ചു മണിക്ക്.
അഞ്ച് അഞ്ച് മണി അഞ്ചരയായി ഗൈസ്. ഏഴ് മണിയാകുമ്പോഴേ അളിയ വെഹിക്കിള് അളിയന്മാരൊന്നും വെഹിക്കിള് വരുമെന്നാണ് പറയണത്.
ഏ
അല്ല, ഏഴ് മണിയാകുമ്പോഴേ അളിയന്മാർ വരുള്ളൂന്നാണ് പറയണത് ഗൈസ്.
അളിയന്മാരെ വരണമെന്ന് പറയണം. പക്ഷെ നമ്മള് നമ്മളിവിടെ അടുത്താണ്.
അങ്ങോട്ടും വണ്ടിയുണ്ട്.
അടുത്താന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ഒരു മൂന്നാല് വണ്ടിയുള്ളൂ കേട്ടാ, നാലഞ്ച് വണ്ടിയുള്ളു.
ടിപ്പർ കഴിഞ്ഞാണ് നമ്മ. പക്ഷെ എണ്ണൂറ് ഇല്ലല്ലോടാ. അങ്ങനെ എണ്ണൂറ് ഇല്ലല്ലേ? എണ്ണൂറ് നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ
എയ്റ്റ് ഹൺഡ്രഡ് നമ്മളാണല്ലോ Testo Traveller പറയണ എയ്റ്റ് ഹൺഡ്രഡ് ആണല്ലോ.
സത്യം. ഇനി ഇതെല്ലാം വാരി ഒട്ടിക്കണം, അതല്ലേ പ്രശ്നം.
എനിക്കൊരു തണുപ്പ് രണ്ടാ ഇന്ന് ഇന്ന് ഒരു രണ്ടായിരം രൂപ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം കൂടെ വാരി ചൊട്ടിക്കാൻ പറ്റുള്ളൂ.
വലിയ ഇന്ന് വലിയ തണുപ്പില്ലെന്ന് വേണം പറയാൻ സത്യം പറയാൻ. ഓ എന്നാലും വണ്ടിയുടെ പഴയ ലുക്ക് അങ്ങ് തിരിച്ചു കിട്ടും. നമ്മളുടെ ബാക്കി പത്രം കിട്ടിയിരിക്കുകയാണ്.
പുള്ളി നമ്മളെ എസ് എം മോട്ടോഴ്സിലെ ആ ചേട്ടനാവുകൊണ്ട് നമ്മൾ പതിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
യെസ് യെസ്.
നമ്മൾ ഫുൾ
നമ്മളിവിടെ നിന്നാൽ മതി ഗൈസ്. ഏജന്റ് കാര്യങ്ങൾ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ സത്യം.
നമ്മളെ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആണ് ഉള്ളതെല്ലാം ഉണ്ടാ ഉണ്ടല്ലെല്ലാം സത്യമാമൂലമൊക്കെ ഉണ്ട് നമ്മളതിൽ.
ആ നല്ല കാറ്റ്. പണിഞ്ഞിറങ്ങിയിട്ട് നേരെ വിടുകയാണ് നമ്മളിവിടെ ഗോവ ഗൈസ്.
ഏ
രണ്ട് തത്തയെ നമ്മൾ ടെസ്റ്റിന്റെ ഇവിടെ വന്നപ്പോൾ രണ്ട് തത്തയെ കണ്ട്. എങ്ങനെ എങ്ങനെ പിടിക്കടാ മലേ?
ഡക്ക ഡക്ക മുണ്ടിട്ട് പിടിക്കുക.
മുണ്ടിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പാമ്പ് കൊത്തും. പൊത്തില് പാമ്പുണ്ട് ഗൈസ്. കണ്ട ഇരിക്കുന്നുണ്ടോ രണ്ടെണ്ണം അങ്ങനെ ഇരിക്കുക. ശിഷ്, എങ്ങനെയും പിടിക്കണമല്ലോടാ. പിടിച്ചു കഴിഞ്ഞാൽ ഒരു തത്തയ്ക്ക് എണ്ണൂറ് രൂപ വെച്ച് കിട്ടും.
ഐട്ട് നാൽപ്പത്.
പക്ഷേ ഇല്ലീഗലാണ്, അതാണ് പ്രശ്നം.
ഐട്ടാകുമ്പോൾ എത്രയാണ് കണക്ക്?
ഏ
നാലായിരം രൂപ. നാലായിരം രൂപ ആകുമ്പോഴത്തേക്ക്
നാലോ ആ അതിൽ കൂടുതലുണ്ടോ? നാലോ അഞ്ചോ ആറോ തത്തയുണ്ട് ഗൈസ്. മണ്ട പോയ തെങ്ങിലാണ് ഒരുപാടുള്ളത് എന്നും പറഞ്ഞ് മണ്ട പോയ തെങ്ങിൽ പോയി കൈയിട്ടാ പാമ്പായിരിക്കും ഇരിക്കും, എന്നിട്ട് കൊത്തി തരും ഗൈസ്. അവിടെ കുറെ വണ്ടിയൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് പുഴുത്ത് എത്ര മണിയാടാ മല ഇപ്പം?
ഇപ്പൊ ഏഴ് ആറ് മണിയല്ലേ?
ഇത് സമയമില്ലേ? ഏഴ് ഇരുപതായി.
ഇതുവരെ സത്യം പോലീസല്ല
പഞ്ചവലിച്ചില്ലാതെ ഞാൻ പോലും എത്തി കറക്റ്റ്.
സത്യം. നമ്മളെ തന്നെ പത്ത് മണിക്ക് വിളിച്ചാൽ രണ്ടര മണിക്ക് ഇവിടെ എത്തുള്ളൂ. വണ്ടിയുടെ ഇതായോണ്ട് നമ്മളെ ഇതുവരെ അവന്മാർ വന്നില്ല ഗൈസ്. നമ്മൾ ഈ തത്ത, എടാ തത്ത പോയടാ, അത് കാണാമല്ലോ തത്ത.
ആ അത് അല്ല കുഞ്ഞുണ്ടെന്നാല്
ഓ അതായിരിക്കും മുട്ടയ്ക്ക് തീറ്റ എടുക്കാൻ വന്നിരിക്കും. ഇതിൽ ഗ്ലാസ്സിലെത്തി വെള്ളം തുളുമ്പണം ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് വർക്കാവൂല, മോട്ടർ വർക്കാവൂല.
വർക്കാവൂല. ഏത് വെള്ളം? ആ വെള്ളം എന്തെങ്കിലും ചെയ്യണം.
നീ പറഞ്ഞ നിനക്ക് പുല്ല് കെട്ടി അടിച്ചാലേ, അല്ലെങ്കിൽ ചേമ്പലയിൽ എടുത്താലും മതി. ചേമ്പല ചെറിയ വെള്ളം ഇങ്ങനെ തൂളി അടിച്ചിരിക്കും. മൂത്രം ഒഴിച്ചാണെങ്കിൽ തേക്കും, അതാണ് പ്രശ്നം.
ഉണ്ടോ?
വന്നടാ വന്നടാ. ഇത്രയും വണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ടിപ്പറും ബൈക്ക് കിടപ്പുണ്ടല്ലോ.
സത്യം.
മാമിയാരൊക്കെ ടെസ്റ്റിന് വന്നതാണ് ഏടാ. അത് പറഞ്ഞാൽ മതി. അമല് ഗായ്സ് വൈപ്പർ വാട്ടർ റക്കത്തിൽ വെള്ളം കോരി അടിക്കുന്നു.
കളിയാണ് പനിനീര് മതിയല്ലേ?
ആ വെള്ളം കുടഞ്ഞ എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാക്ക കാട്ടിട്ടെന്ന് പറഞ്ഞാൽ മതി.
ഏ അവരൊക്കെ വെള്ളം അടിക്കായിരുന്നു.
കാക്ക കാട്ടിട്ടെന്ന് പറഞ്ഞാൽ മതി. ശേ സെറ്റായ
ഫൈൻ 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 ഓക്കെ, അടച്ചോ.
സെറ്റായി സെറ്റായി. ഇത് പറ ഇത് പറ. ലൈറ്റ് ഓഫ് ചെയ്യടാ, ലൈറ്റ് ഓഫ് ചെയ്യ ഗായ്സ്.
കിളി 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 പേടിച്ച് തൂറി തീ.
എന്താടാ സത്യം?
ഓ നമുക്കറിയാ മതിയാ.
ആ പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ
ഒന്ന് പുള്ളി ഒന്നൂടെ വിളിച്ചു ചേട്ടാ. ഓക്കെ, നമ്മൾ ഇനി ഒന്ന് പോയാൽ മതി എന്ന് ചോദിക്കാം.
ഗായ്സ്. നമ്മളെ പരിപാടി എല്ലാം കഴിഞ്ഞ് പാസ്സായിരിക്കുകയാണ് ടെസ്റ്റ് എല്ലാം അല്ലേ.
ടെസ്റ്റ് പാസ്സായി.
ഓ ആദ്യത്തെ അനുഭവം നമ്മളെ എന്താ ചെയ്യാ.
ഓ ലൈഫിൽ തന്നെ ഫസ്റ്റ് സംഭവം.
അതാണ് നമ്മൾ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഏജന്റുമാരുമായിട്ട് പോകും അല്ലടാ.
ആ അതാകുമ്പോഴത്തേക്ക് വേറെ
നമുക്ക് വേറെ സീനൊന്നുമില്ല. പക്ഷെ നമ്മളെ എല്ലാം പക്കിയായിരുന്നു. വന്ന സമയത്ത് നമുക്ക് ലൈറ്റ് ചെറിയൊരു പണി തന്ന്.
പണിയെന്ന്
പക്ഷെ എടാ എൻ്റെ ക്ലിപ്പ് ഇട്ടില്ല ഏട്ടാ, അത് ഇടണം, ഓർമ്മിപ്പിക്കണേ.
ഏ റിപ്പീട്ടില്ലേ?
അങ്ങോട്ട് എന്നിട്ട് ഇടണം.
ഓ
അത് സംഭവം ഹീറ്റായി അങ്ങനെ അത് ക്ലാവ് പിടിച്ച് ഒടിഞ്ഞു പോയി. അതിലൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം പക്കരുത് ഏട്ടാ. വെള്ളമൊക്കെ ഒരു കുടഞ്ഞ ചേട്ടാ, വൈപ്പറിടാൻ പറഞ്ഞാണ്ടാ, അപ്പൊ അതിന് മോട്ടറിടാൻ പറഞ്ഞില്ല.
എവിടെ പറഞ്ഞ സത്യം
നമ്മള് വേറെ കുപ്പിയിലെ വെള്ളം കൊണ്ടുവന്ന് അടിച്ചൊക്കെ കുടഞ്ഞു. ഗൈസ് പാസ്സായി. ഇനി ഒരു അഞ്ച് വർഷത്തേക്ക് ഒന്നും പേടിക്കണ്ടേ.
പേടിക്കണ്ട സത്യം.
ഇനി നമ്മളെ സാധനങ്ങളെല്ലാം വാരി കയറ്റുക, അത്രേ ഉള്ളൂ.
ഓ ബാഗ് തുറന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേട്ടാ.
ആ ഡിക്കി പറഞ്ഞില്ലേ?
ഡിക്കി തുറന്നില്ല, ബാക്ക് ഗ്ലാസ് തുറക്കാൻ പറഞ്ഞു.
ഇത് പറഞ്ഞു സീറ്റ്
അല്ല ഗ്ലാസ് അല്ല, ബാക്ക് ഡോർ തുറക്കാൻ പറഞ്ഞു.
തുറക്കാൻ പറഞ്ഞ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടുണ്ട്.
ഉം ചോദിക്കണല്ലോ ഇത് എവിടെ നിന്ന് ചെയ്തത്, എവിടെ ചെയ്തത്?
വേറെ അതാണ് അതാണ്.